കുറച്ച് നാളുകളായി നമ്മൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ കേൾക്കുന്ന ഒരു ഗാനമാണ് ആർ എസ് എസിൻ്റെ ഗണഗീതം. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. കേൾക്കുമ്പോൾ എത്ര മധുരമാണ്. നല്ല ഒന്നാന്തരം സംഗീതം, നല്ല ഒന്നാന്തരം പദാവലികൾ, നല്ല ഒന്നാന്തരം ആശയം എന്ന് നമുക്ക് കൃത്യമായി തോന്നും. നമുക്കറിയാം ഈ ആശയം ഈ ഗാനത്തിലൂടെ എന്തെല്ലാമാണ് പ്രതിദാനം ചെയ്യുന്നത്. ഈ ഗാനം ഇപ്പോൾ വിവാദമായിട്ട് ഉയർന്നു വന്നത് ബാംഗ്ലൂരിലേക്കുള്ള വന്ദേ മാതരം ട്രെയിനിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ കുട്ടികൾ സ്കൂൾ കുട്ടികളെ കൊണ്ട് ഈ ഗാനം സർക്കാരിൻ്റെ ഒരു പരിപാടിയിൽ പാടിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ഏതൊരു വിശ്വാസിക്കും ഏതൊരു ദേശഭക്തനും അല്ലെങ്കിൽ ഏതൊരു മതവിശ്വാസിക്കും ഈ ഗാനം അവരുടെ ഫോറങ്ങളിൽ പാടുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത്തരം ഏത് ഗാനവും ഒരു മതേതര രാജ്യത്ത് മതേതര പ്ലാറ്റ്ഫോമിൽ പാടുന്നത് അത്ര ഉചിതമായിരിക്കത്തില്ല. അത് ഹിന്ദുക്കളുടെ ഗാനം എന്നുള്ളത് മാത്രമല്ല, ഇസ്ലാമിൻ്റെയോ ക്രിസ്ത്യൻസിൻ്റെയോ ബൗദ്ധന്മാരുടെയോ എല്ലാം മതവുമായിട്ട് മതചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഗാനങ്ങൾ സ്വാഭാവികമായിട്ടും അത് അത്ര ഗുണം ചെയ്യത്തില്ല. അതുകൊണ്ട് അവരെല്ലാം അവരുടെ പ്ലാറ്റ്ഫോമുകളിൽ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതായിരിക്കും ഉചിതമായിട്ടുള്ളത്. എന്നാൽ ഈ ഗാനം വളരെ ശ്രദ്ധിച്ച് നമ്മൾ കേൾക്കുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ ആർ എസ് എസ്സുകാർ തന്നെ, എഴുതിയവർ തന്നെ, അല്ലെങ്കിൽ ഇത് പ്രചരിപ്പിക്കുന്നവർ തന്നെ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ ആകെ ആശയക്കുഴപ്പത്തിലായി പോകും. എന്താണത്? പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ. ഈ മണ്ണ് സങ്കല്പിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഭാരതാംബയുടേതാണ് എന്ന് ആർക്കും സങ്കല്പിക്കാം, സങ്കല്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സങ്കല്പം യാഥാർത്ഥ്യമാണോ അയാഥാർത്ഥ്യമാണോ എന്നുള്ളത് മാത്രമേ പ്രശ്നമുള്ളൂ. ഓരോ മനുഷ്യനും അവൻ ജനിക്കുന്ന ഭൂമി അവൻ അവൻ്റെ പിതാവിൻ്റെതാണ് അല്ലെങ്കിൽ അവൻ്റെ മാതാവിൻ്റെതാണ് എന്നൊക്കെ സങ്കല്പിക്കാം. യഥാർത്ഥത്തിൽ അത് സങ്കല്പം മാത്രമാണ്, യാഥാർത്ഥ്യവുമായിട്ട് അതൊരു ബന്ധവുമില്ല. അപ്പം സങ്കല്പവും യാഥാർത്ഥ്യവും ഏതാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്.
നമ്മൾ ഈ ഗാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ഗാനത്തിലൂടെ ആർ എസ് എസോ അല്ലെങ്കിൽ സംഘപരിവാറോ എല്ലാം ഉദ്ദേശിക്കുന്ന വേറൊരു കാര്യമുണ്ട്. ഈ രാജ്യത്തെ എന്തെല്ലാം നന്മകളൊക്കെ ഉണ്ടോ അതെല്ലാം തങ്ങളുടേതാണ് എന്ന് വരുത്തി തീർത്ത് ഇന്ത്യയിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്യമത്തിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. ആ ഉദ്യമത്തിൻ്റെ ഭാഗം കൂടിയാണ് ഈ ഗാനം. അതുകൊണ്ട് ഈ ഗാനത്തിലടങ്ങിയിരിക്കുന്ന കാര്യം വെച്ചുകൊണ്ട് തന്നെ നമുക്കിതിനെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണത്? ഈ ഗാനത്തിൽ ഭഗത് സിംഗിനെ കുറിച്ച് പറയുന്നുണ്ട്. കേൾക്കുന്ന പുതിയ തലമുറ ഓർക്കും ഭഗത് സിംഗ് ആർ എസ് എസ്കാരനാണെന്നോ അല്ലെങ്കിൽ സംഘപരിവാറുകാരനാണെന്നോ എന്നൊക്കെ അധികം ചിന്തിക്കാത്ത സാധാരണക്കാരെ സംബന്ധിച്ച് അവരങ്ങനെയൊക്കെ വിചാരിച്ചു പോകാൻ സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ ഈ ആർ എസ് എസ്കാർക്ക് ഭഗത് സിംഗിനെ കുറിച്ച് പറയുവാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? ഭഗത് സിംഗ് ഒരു കമ്മ്യൂണിസ്റ്റായിരുന്നു. ഭഗത് സിംഗ് ഒരു വിപ്ലവകാരിയായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തിയ ഉജ്ജ്വലനായ പോരാളിയായിരുന്നു ഭഗത് സിംഗ്. ഈ പോരാട്ടം നടത്തുമ്പോൾ ഈ ഇന്ന് ഗാനം ഉയർത്തിക്കൊണ്ട് നടക്കുന്ന ആർ എസ് എസ്സുകാരെ ആ പോരാട്ടത്തിലൊന്നും ഇല്ലായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു ആർ എസ് എസ്സുകാരൻ ചിന്തിക്കുകയാണ്, പോരാട്ടം നടത്തിയ ഭഗത് സിംഗ് ആണോ യഥാർത്ഥത്തിൽ രാജ്യസ്നേഹി, അതോ ഇപ്പോൾ കപടമായിട്ട് ദേശസ്നേഹം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ ആർ എസ് എസ്സുകാരാണോ ദേശസ്നേഹികൾ എന്ന് ചിന്തിച്ചാൽ ആ ചിന്തിക്കുന്നവനെ അവന് യഥാ യാഥാർത്ഥ്യമായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ അവന് മനസ്സിലാക്കാൻ പറ്റാവുന്ന കാര്യമേ ഉള്ളൂ. ഈ ഭഗത് സിംഗ് ജയിലിൽ കിടന്നിട്ട് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേരെന്താണെന്നറിയോ? ഞാൻ എന്തുകൊണ്ട് നിരീശ്വരവാദിയായി. ആ പുസ്തകം പത്തോ പന്ത്രണ്ടോ പേജ് മാത്രമേ ഉള്ളൂ. ആ പുസ്തകം വായിച്ചാൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രപഞ്ച വീക്ഷണത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ ചരിത്രത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തെക്കുറിച്ചും വിപ്ലവ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ദൈവത്തെക്കുറിച്ചും എല്ലാമുള്ള അദ്ദേഹത്തിൻ്റെ സങ്കല്പം നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം തികഞ്ഞ ഒരു നിരീശ്വരനായിരുന്നു, തികഞ്ഞ ഒരു ഭൗതികവാദിയായിരുന്നു. ആർ എസ് എസ്സുകാരെ അദ്ദേഹത്തെ എങ്ങനെയാണ് അംഗീകരിക്കാൻ പറ്റുന്നത്? അപ്പോൾ അദ്ദേഹത്തിനെ ആശയപരമായിട്ട് ഇവർക്ക് അംഗീകരിക്കുക സാധ്യമല്ല. പിന്നെന്താണ് ഭഗത് സിംഗ് എന്ന് പറയുന്ന മഹാനായ വിപ്ലവകാരിയുടെ അദ്ദേഹത്തിൻ്റെ പ്രൗഢോജ്വലമായ ജീവിതത്തെ പതിയെ സൂത്രത്തിൽ തങ്ങളുടേതാക്കി മാറ്റുവാനുള്ള ശ്രമമാണ് ഈ ഗാനത്തിലൂടെ ചെയ്തിരിക്കുന്നത്. മറ്റൊന്ന് പറഞ്ഞിരിക്കുന്നത് ഝാൻസി റാണിയെക്കുറിച്ചാണ്. സത്യത്തിൽ നമ്മൾ ചിന്തിച്ചു പോയി കഴിഞ്ഞാൽ ഝാൻസി റാണി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ആ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത ഉജ്ജ്വലയായ ഝാൻസിയിലെ റാണിയാണ്.
ഝാൻസി റാണിയും താന്തി താന്തിയ തോപ്പിയുമെല്ലാം ഇന്ത്യക്ക് ഇന്ത്യക്കാർക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ആ ഝാൻസി റാണി മതവൈരം കാത്തുസൂക്ഷിച്ച ഒരാളല്ലായിരുന്നു. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമെല്ലാം ഐകമത്യത്തോടെ പോകണം, അല്ലെങ്കിൽ അവർ ജീവിക്കണം എന്ന് ആഗ്രഹിച്ച ഒരു മഹതിയായിരുന്നു ഝാൻസി റാണി. എന്നാൽ ആർ എസ് എസ്സുകാരെ, സംഘപരിവാറുകാരെ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹിക്കുന്നതായിട്ട് ഇതേവരെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഇസ്ലാം മതം മാത്രം വിരോധം വെച്ച് പുലർ അവരോട് മാത്രം വിരോധം വെച്ച് പുലർത്തി രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഇവരെ സംബന്ധിച്ച് നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കണം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത്, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലത്ത് ആദ്യത്തെ രക്തസാക്ഷി മംഗൾ പാണ്ഡെയായിരുന്നു. ആ മംഗൾ പാണ്ഡെ എന്തിനു വേണ്ടിയാണ് മരിച്ചത്? ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ. ബ്രിട്ടീഷുകാരെ ഇടക്ക് പത്തിമടക്കി അവരെ പിൻവാങ്ങിയപ്പോൾ അന്ന് മുഗൾ സാമ്രാജ്യത്തിൻ്റെ അവസാനത്തെ രാജാവായിട്ട് നാട് വിട്ട് ബംഗ്ലാദേശിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന പിന്നെ ബഹദൂർ ഷാ സഫറിനെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്ന് ചക്രവർത്തിയാക്കി. അപ്പോൾ ഝാൻസി റാണിയെ സംബന്ധിച്ച് അവർക്ക് ഒരിക്കൽ പോലും ഒരു ഇസ്ലാം വിരോധം ഇല്ലായിരുന്നു എന്ന് നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെയുള്ള ഝാൻസി റാണിയെക്കുറിച്ച് പറയാൻ ഇവർക്ക് എന്തർഹതയാണുള്ളത്? സംഘപരിവാറുകൾ യാതൊരു അർഹതയും അവർക്ക് ഝാൻസി റാണിയെക്കുറിച്ച് പറയുവാൻ ഇല്ല എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ കാര്യങ്ങൾ യഥാവിധി ബോധ്യപ്പെടണം എന്ന് ഞാൻ പറയുകയാണ്. അടുത്തത് ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? അടുത്തത് പറഞ്ഞിരിക്കുന്നത് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ്. ആദ്യം രണ്ടുപേരെ കുറിച്ച് പറഞ്ഞത് അവര് പ്രഭാതഭേരി മുഴക്കി ഭാരതാംബയ്ക്ക് വേണ്ടി എന്ന് പാടിയെടുത്ത്, അവർ ഭാരതാംബയ്ക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ അവർ ഭാരതത്തിലെ ഇന്ന് കാണുന്ന ബ്രാഹ്മണിക്കലായിട്ടുള്ള മതത്തിന് വേണ്ടി പ്രഭാതഭേരി മുഴക്കിയവരല്ല. അവരിന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി ജാതി മത ഭേദമന്യേ പ്രഭാതഭേരി മുഴക്കിയവരാണ്. ആ പ്രഭാതഭേരി ഒരിക്കലും പിൽക്കാലത്തോ ഉണ്ടായ ആർ എസ് എസിനോ സംഘപരിവാറിനോ അർഹതപ്പെട്ടതല്ല. അവർക്ക് മേൽപ്പറഞ്ഞവരുടെ പേര് പറയാൻ, ഉച്ചരിക്കാൻ പോലും അവർക്ക് അവസരമില്ല. പിന്നീട് ഗാനത്തിൽ, ഗണഗീതത്തിൽ പറയുന്നത് ശ്രീ ശ്രീനാരായണനെ കുറിച്ചും അരവിന്ദനെ കുറിച്ചുമാണ്. ശ്രീനാരായണനും അരവിന്ദനും ഇവിടെ കോവിൽ തുറക്കുന്നു എന്നാണ് പറഞ്ഞത്. അവർ തുറന്ന കോവിൽ ഏതാണ്? അവർ തുറന്ന കോ കോവിൽ മതാന്ധതയുടെ കോവിലാണ്, മതവർഗീയതയുടെ കോവിലാണോ അവർ തുറന്നത്? ഒരിക്കലുമല്ല. അവർ തുറന്ന കോവിൽ തികഞ്ഞ മതേതരത്വത്തിൻ്റെ, മതനിരപേക്ഷതയുടെ, മാനവ സൗഹാർദ്ദത്തിൻ്റെ, മനുഷ്യ സ്നേഹത്തിൻ്റെ കോവിലാണ് ശ്രീനാരായണനും അരവിന്ദനുമെല്ലാം തുറന്നത്.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ആർ എസ് എസ്സുകാർക്ക് അങ്ങനെ ഒരു കോവിൽ തുറക്കുവാൻ അവർക്ക് എന്താണ് അർഹതയുള്ളത്? അവരങ്ങനെ ഒരു കോവിലാണ് തുറക്കാൻ ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ജനുവരി മാസത്തിൽ മഹാത്മാഗാന്ധിയെ അവർ വെടിവെച്ചു കൊന്നു. അതിലേക്ക് എത്തിച്ചേർന്നത് ഏത് കോവിലാണ് ഇവർ തുറക്കുന്നത് എന്നുള്ള അവരുടെ പ്രഭാതഭേരി അതായിരുന്നു. നേരെ മറിച്ച് ശ്രീനാരായണനും അരവിന്ദനും ഇവിടെ കോവിൽ തുറന്നത് അത്തരം കോവിലല്ലായിരുന്നു. ശ്രീനാരായണൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തിയിട്ട് അദ്ദേഹം അവിടെ എഴുതി വെച്ചു, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്നാണ് അദ്ദേഹം എഴുതിയത്. അദ്ദേഹം വീണ്ടും എഴുതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം. പിന്നെയും എഴുതി, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. പിന്നെയും അദ്ദേഹം വിളംബരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പുറപ്പെടുവിച്ചു. എന്താണ് ആ വിളംബരം? നമുക്ക് ജാതിയില്ല, നമുക്ക് ജാതിയോ മതമോ ഇല്ല, നമ്മളെ ചില വർഗക്കാരെ ആ വിധത്തിൽ കാണുന്നു, നാം ഒരു വർഗത്തിലും പെടുന്നില്ല, നമ്മളുടെ വാസ്തവം അതല്ല എന്ന് നാരായണഗുരു പ്രഖ്യാപിക്കുന്നുണ്ട്. അങ്ങനെയുള്ള നാരായണഗുരു എങ്ങനെയാണ് ആർ എസ് എസിൻ്റെതാകുന്നത്? ആർ എസ് എസ് അദ്ദേഹത്തെ ഉദ്ഘോഷിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ ഇന്ത്യൻ ജനതയെ തെറ്റിദ്ധരിപ്പിക്കുക. ഇവരുടെ എല്ലാം ചിന്തകൾ ഈ വിധമാണ്. പക്ഷേ ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയും ഹിന്ദു മഹാസഭയുടെയും ചിന്ത ആ വിധമില്ല. അവരുടെ ചിന്ത ഹെഡ്ഗേവാറിൻ്റെയും അതുപോലെ തന്നെ മാധവ സദാശിവ ഗോൾവാൾക്കറുടെയും ദേവരസിൻ്റെയും എല്ലാം ചിന്തയാണ് അവരുടെ ചിന്ത. അപ്പൊ സത്യത്തിൽ ഈ ഗാനം കേൾക്കുന്നവരെ ഒന്ന് മനസ്സിരുത്തി ചിന്തിച്ചാൽ ഇവർക്ക് തന്നെ വിനയായിട്ട് വരും. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ ഗാനം കേൾക്കാതിരിക്കണ്ട, അത് കേൾക്കണം, വീണ്ടും വീണ്ടും കേൾക്കണം. കേട്ട് കഴിയുമ്പോൾ ആരാണ് ഭഗത് സിംഗ്, ആരാണ് ഝാൻസി റാണി, ആരാണ് ശ്രീനാരായണൻ, ആരാണ് അരവിന്ദൻ എന്നെല്ലാം നമുക്ക് സ്പഷ്ടമായിട്ട് മനസ്സിലാകും. ഇനി വിവേകാനന്ദനെ കുറിച്ച് ഗണഗീതത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. വിവേകാനന്ദനല്ലേ പറഞ്ഞത്, അറിവില്ലാത്തവൻ്റെ അവസാന ആയുധമാണ് എന്ത്? വർഗീയത. ഈ വർഗീയത എപ്പോഴും പറഞ്ഞിട്ട് നടക്കുന്നവൻ എങ്ങനെയുള്ളവനാണ്? അറിവില്ലാത്തവനാണ്. അവൻ്റെ അവസാന ആയുധ അവസാനത്തെ ആയുധമാണ് വർഗീയത എന്ന് പറഞ്ഞത് ഞാനോ നിങ്ങളോ അല്ല പറഞ്ഞത്, വിവേകാനന്ദ സ്വാമികളാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ വിവേകാനന്ദ സ്വാമിക്ക് അപമാനമായിട്ടുള്ള ഒരു വിഭാഗമാണ് ഇവിടുത്തെ ഹിന്ദു വർഗീയത പ്രതിദാനം ചെയ്യുന്ന സംഘപരിവാറും ആർ എസ് എസും. അതുകൊണ്ട് ഇവരുടെ ഗണഗീതം ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടതുപോലെ ആകും എന്ന കാര്യത്തിൽ തർക്കമില്ല. എല്ലാ ഭാരതീയരും അക്കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണം. എല്ലാ കേരളീയരും അക്കാര്യത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ചാൽ അപ്പോൾ തന്നെ ഇവരുടെ പ്രസ്ഥാനവുമായിട്ടുള്ള ബന്ധം വിടുതൽ ചെയ്ത് മനുഷ്യൻ സ്വതന്ത്രനായി മാനവബോധത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ചിന്തിക്കും എന്ന് പറയുവാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്.